Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ റെസിപ്പി ഒന്നും ഇൻക്ലൂഡ് ചെയ്യണില്ല. ഇപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ എന്താ, ഇന്ന് ഇങ്ങനെ ഒരു കാലാവസ്ഥയാണ്. മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുക. കുറച്ച് മഴ പെയ്യും, പിന്നെ ഇടവേളക്ക് ശേഷം ഇടവേളക്ക് ശേഷം എന്നല്ലേ, അതുപോലെ ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ഇപ്പൊ മുറ്റത്ത് കൂടെ ഒക്കെ ഇങ്ങനെ ഇറങ്ങിങ്ങാണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഹലോ, കാരണം നമ്മളെ കാലാവസ്ഥ ഇങ്ങനെ കാണിക്കുകയാണ്. ഇപ്പൊ ഇന്നത്തെ കാലാവസ്ഥ എങ്ങനെയൊക്കെയാണ് എന്നുള്ളൊരു ഇത് കാണിക്കുകയാണ് ഞാൻ. ഇങ്ങനെ മഴ ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും മഴ ചാറിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കതാ. മഴ ചാറുന്നുണ്ട്. ഞാൻ മഴ ഇങ്ങനെ ചാറിയപ്പോഴേ നല്ല മഴയത്ത് എന്താ നിന്നുങ്ങാണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയൂല കേട്ടോ. മഴയായിട്ട് പുല്ലൊക്കെ വളർന്നിങ്ങനെ വന്നു പുല്ലുകളൊക്കെ. കണ്ടോ, ഇരുട്ടാണേ, ഇരുട്ടായിട്ടാണ് ഇപ്പൊ കാണുന്നത്. ഒരു വെളിച്ചല്ലാതെ നമ്മളിങ്ങനെ ഇരുട്ടിൽ ഇങ്ങനെ കാണൂലേ, ഒരു കാലാവസ്ഥ ഉണ്ടാവൂലേ, ഇരുട്ടായിട്ടുള്ളൊരു കാലാവസ്ഥ. അതേപോലെ നമ്മളെ എന്താ ഓർക്കാപ്പുളി, ഇരുമ്പം പുളിയൊക്കെ കണ്ടോ, മഴയായിട്ട് മഴയും കൂടി ആയിപ്പോയി കണ്ടോ, നന്നായിട്ട് ചാടുകയാണ്. മഴയല്ലേ, മഴയത്ത് ഇങ്ങനെ നന്നായിട്ടുണ്ടോ. പിന്നെ നിങ്ങൾക്ക് സൗണ്ടുകളൊക്കെ ഇങ്ങനെ കേൾക്കാം കണ്ടോ. നമ്മളെ കണ്ടോ ഓരോരോ ജന്തുക്കളൊക്കെ സൗണ്ടുകള്. അപ്പൊ ഇന്ന് ഇതൊക്കെ ഇങ്ങനെ സൗണ്ടുകളും അങ്ങനെയൊക്കെ കാണിക്കുകയാണ് ഞാൻ. കുറച്ചൊക്കെ നമുക്ക് നമ്മളെ സ്ഥലങ്ങളും നമ്മളെ അങ്ങനെയൊക്കെ കാണിക്കണല്ലോ. ഇങ്ങനെയൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന എത്രയോ പേരുണ്ട്. ഈ ഫ്ലാറ്റിലും അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു മുള്ളാണ് കണ്ടോ. ഇത് നമ്മളെ മേലോ കയ്യുമേലോ ഒക്കെ തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലോ നമ്മളെ മേലിൽ നിന്നൊന്നും ഇത് പോവൂല ഈ മുള്ള് കണ്ടോ. അത്രക്കും ഡേഞ്ചറാണ് ഈ മുള്ള്. നമ്മൾ പറയാതെ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ പോണ സമയത്ത് ഇങ്ങനെ ഇതിമൊക്കെ പിടിച്ചാണ്ടല്ലോ, പിടിച്ചാൽ നമ്മളെ കയ്യുമൊക്കെ ഇതായാ പിന്നെ കണ്ടോ ഒട്ടിയാ പോവൂല. അങ്ങനെ ഡേഞ്ചർ ആയിട്ടുള്ള മുള്ളാണ് കേട്ടോ. കണ്ടോ നിറച്ചുണ്ട് മുള്ള് കണ്ടോ. ഇത് കണ്ടോ, ഞാൻ ഇങ്ങനെ ഇതിലെങ്ങനെ പോകുമ്പോ സമയത്ത് ഇതാ കണ്ടോ വാടിയിരിക്കണ, എന്റെ കാലിങ്ങനെ ഇങ്ങനെ തട്ടിയതാണ് കേട്ടോ. ഡേഞ്ചറായിട്ടുള്ള മുള്ളുകള് ഇതൊക്കെ കാണാം കണ്ടോ. ഭയങ്കര മുള്ളും കാടും മലയും. ആകെ ഇങ്ങോട്ട് മഴ പെയ്തിട്ടേ എല്ലാം ഇങ്ങോട്ട് വളർന്നു, പുല്ലുകളൊക്കെ ഇങ്ങോട്ട് വളർന്നു.
പിന്നെ ഈ ചെടി കണ്ടോ, അങ്ങനെ പുള്ളി പുള്ളിയായിട്ട് കണ്ടോ ഈ ചെടി. ചെടീന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് ഇങ്ങനെ ആകെ വളർന്നുകൊണ്ട് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാന്. ഇത് ഇങ്ങനെ പറയുന്നേക്കാം, ഇതിന്റെ എന്താ ഈ തണ്ട് നമ്മള് കുട്ടികൾ കടിക്കുക, ഇങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ എന്തായാല് ഇതൊരു വിഷമാണ് എന്നാ പറയണ കേൾക്കണത്. കടിച്ച് ഇങ്ങനെ കുട്ടികളെ അതിനൊന്നും കടിക്കാനോ ഇങ്ങനെ ഇങ്ങനൊന്നും തൊടിയിക്കാൻ പാടില്ല അറിയും. പക്ഷെ അത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്. നല്ല ചെടി, നല്ല ഭംഗിയിൽ ഇങ്ങനെ നിക്കാണേ കണ്ടോ, നിറച്ചിങ്ങനെ പുള്ളിയൊക്കെ ആയിട്ട് കണ്ടോ, ഡിഫറെന്റ് ആയിട്ട്. ഈ ലീഫിന്റെ ഒക്കെ ഒരു ഭംഗിയുണ്ടല്ലേ, നല്ല ഭംഗിയായി ലീഫിനൊക്കെ. ഞാൻ ഇവിടെ ഉണ്ട്. ഞാനിവിടെ ഇന്ന് റെസിപ്പി അല്ല കാണിക്കണത്. ഇന്ന് ചെടികളും നമ്മളെ മഴ പെയ്തിട്ട് പുല്ലുകളൊക്കെ വളർന്നതേ. മഴ പെയ്യുന്നുണ്ട്, അതന്നെ പറഞ്ഞു വേണ്ടോ, മഴ പെയ്തു. മഴ കുറച്ച് നമ്മളിപ്പോ ഇടവേള പോലെ തന്നെ മഴ, അങ്ങനെ നമുക്ക് പുറത്തിറങ്ങിങ്ങാണ്ട് പറ്റൂല. ഈ രാവിലെയും ഇതിപ്പോ വൈകുന്നേരം ആയാലും രാവിലെ വൈകുന്നേരത്തിന്റെ ഫീൽ എപ്പോഴും വരും. അതാ നമ്മളെ ചീര ഉണ്ടല്ലേ, ഞാൻ ഈ ചീര എപ്പോഴും ഞാൻ നമ്മളെ യൂട്യൂബിൽ എന്താ കാണിക്കലുണ്ട്. അതായത് മുട്ടുവേദനക്കൊക്കെ വേദന പെയിനിനൊക്കെ നല്ലതാണ് ഈ ചീര. പിന്നെ അതാ ചക്കപ്പഴം ഇല ഇങ്ങനെ തൂർന്ന് ഇല തൂർന്നുണ്ടായിന്. മറ്റേതെല്ലാം എന്താ പറയുക, നല്ല ചൂട് വെയിലിന്റെ ആ ചൂടുള്ള സമയത്ത് ഇതൊക്കെ എല്ലാം ഉണങ്ങി അങ്ങനെയായിരുന്നു. അവിടെ വേണ്ടോ, മഴയായാലും എന്തായാലും വേണ്ടില്ല എന്നുണ്ടോ. ഇതൊക്കെ ഉണ്ടോ വളർന്ന് ഇങ്ങോട്ട് വന്നു. അവിടെ കുട്ടികളെ കളിക്കണ്, ഓരവിടെ കളിക്കുന്നുണ്ട്, ഓരവിടെ നല്ല ഫുട്ബോൾ കളിയാണ്. അതെന്റെ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ എന്തായാലും ഇത് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ സൗണ്ടുകളൊക്കെ ഇങ്ങനെ കേൾക്കുമല്ലോ, അതവിടുത്തെ സൗണ്ടാണ് കേൾക്കുന്നത്. പിന്നെ അതാ ചിക്കു, ഇതിമേ ചിക്കു ഒന്നുമില്ല കേട്ടോ, ചിക്കു ഒന്നുമില്ല. അതാക്കടി ഒരു ചിക്കു അവിടെ ചാടിക്കിടക്കണത് മരത്തുമേ എവിടെയെങ്കിലും ഉള്ളിൽ ഉണ്ടാതേക്കാറല്ലേ. ഇതൊക്കെതാ ഇതൊക്കെ പഴുത്തിക്കണ് ഒരു ചിക്കു. അപ്പൊ അതേ കണ്ടില്ലേ, ഇത് കണ്ടോ, ഇവിടെയൊക്കെ നല്ല വൃത്തി ഇതാക്കിയാണ്ട് പുല്ലൊന്നുമില്ലേ. ഇപ്പൊ മഴ പെയ്തപ്പം നമ്മളെ ചീര കണ്ടോ തഴച്ച് വളർത്തിക്കണ. നമ്മളെ ചീര തഴച്ച് വളർന്ന് വന്നിക്കണ്. അതൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഉപ്പേരി വെക്കുക. നല്ലത് കേട്ടോ, നല്ലൊരു കേടൊന്നുമില്ല. പഴുത്തും ചെയ്തിക്കണത് ചിക്കു. എങ്ങനെ കിട്ടിയാവോ അതെന്താ പറയുക, ഇതൊന്നും ഉണ്ടാവൂല ഇവിടെ. ഈ കൊരങ്ങിന്റെയും അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോഴേ ഒരു രണ്ട് വന്നാൽ മതി, വന്നാൽ പിന്നെ എല്ലാം ഒരു തീർത്തിട്ടാ പോവുള്ളൂ. ഇങ്ങനത്തെ ഇരുമ്പം പുളി അതൊന്നും കഴിക്കൂല കേട്ടോ, അതങ്ങനത്തെ ഒന്നും ചെയ്യൂല.
ഇത് ഞാൻ കഴുകട്ടെ കേട്ടോ. കയ്യുമ്പോ നോക്കാണെങ്കിൽ കൊതുക് കണ്ടോ? ഞാൻ ആ തൊടുക്കടെ ഇതാണ്ടോ കൊതുകാണ് ഇരിക്കണത് തൊടിയിൽ നടന്നിട്ട് കേട്ടോ. ആ അത്ര നല്ല കൊതുകുകളും ഉണ്ട്. ഇത് പൊട്ടിച്ചു നോക്ക്. സ്കൂൾ വിട്ട് വന്ന് കണ്ടേ എന്താ മുടിയൊക്കെ വാർന്ന് ശരിയാക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഹലോ, നമ്മളെ വ്യൂവേഴ്സിനോട് ഹലോ ഒരു ഹലോ ഹായ് പറഞ്ഞ. മധുരം നോക്ക്. ഉണ്ടല്ലേ? ഇപ്പച്ചിക്കൊരു കഷ്ണം കൊടുത്തെടുത്താ മതി. ഈ എന്താ മഴ പെയ്ത ഒരു ഇതുണ്ടോ? രസമുണ്ടല്ലേ? അപ്പൊ കേട്ടോ, ഇനി എനിക്ക് ക്യാമറ പിടിച്ചങ്ങാണ്ട് പുറത്തേക്ക് പോകാൻ പറ്റില്ല. മഴ ഉണ്ടോ? മഴ കാണുന്നുണ്ടെങ്കിൽ ഇതില് മഴ, നല്ല മഴയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാരും കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവാട്ടോ. ബായ്. കണ്ടോ, ഫുട്ബോൾ ഞാൻ ബായ് പറഞ്ഞതിന് ശേഷമാണ് ഫുട്ബോൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഫുട്ബോൾ അവിടുന്ന് കളിക്കുമ്പോൾ ഇങ്ങോട്ട് ഒന്നായിട്ടുണ്ട് വരും ഈ സൈഡിൽ കൂടെ. അപ്പോൾ അതിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. പിന്നെ ഇന്ന് ഞാൻ എന്തൊക്കെയാ ഇതാക്കിയത് പറഞ്ഞാൽ ഞാനിതാ നമ്മളെ തക്കാളി കൊണ്ടില്ലേ സൂപ്പ് ഉണ്ടാക്കിയിരുന്നു. തക്കാളി സൂപ്പ് ഉണ്ടാക്കിയിരുന്നു. എന്താ തക്കാളി സൂപ്പ് ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഇതുണ്ടോ, ഇത് നമുക്ക് മഴയത്തൊക്കെ ഇതുണ്ടാക്കിയത് ഞാൻ അങ്ങനെ എന്താ ഇതാക്കിയാണ്ട് വെച്ചതാട്ടോ. അതാണ് പൊള്ളിച്ച് വെച്ചതാണ്. പിന്നെ അതേമാതിരി ചോറ്, പിന്നെ പിന്നെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളെന്താ പറയുക, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ. ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം നമുക്കിതാ ഇത് കണ്ടോ, കൊണ്ടാട്ടം മുളക്, പിന്നെ അതാ ഈ ഇങ്ങനത്തെ മീൻ മുള്ളന്. അതുണ്ടോ റേഷൻ പീടിയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയാണത്. അയാളുടെ ചെരുപ്പ് ഇതാക്കുന്ന ചെരുപ്പെല്ലാം കഴുകിങ്ങാണ്ട് ഓളിങ്ങനെ ഓളെ ചെരുപ്പുകളൊക്കെ കഴുകിയിട്ടേ അവിടെ എടുത്ത് വെച്ചതാണ്. ഇവിടെ നമ്മുടെ നെയ്മർ ഇവരൊക്കെ ഉണ്ടെങ്കിലേ എന്താ നായ്ക്കളെ പുറത്ത് നമ്മളിങ്ങനെ അത് മാറ്റി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു എടുത്ത് കൊണ്ടുപോകും. അപ്പൊ എല്ലോളതും എന്താ പറയുക, എല്ലാം കഴുകി സൂക്ഷിച്ച് അവിടെ അങ്ങനെ വെച്ചതാണ്. അപ്പൊ അതിന് എടുത്തിങ്ങാണ്ട് വെക്കും, കഴുകി വെച്ചതാണ്. അപ്പൊ എടുത്തിങ്ങനെ റെഡിയാക്കി വെക്കും ഞാൻ. ആ പിന്നെ ഞാനൊരു കാര്യം മറന്നു കേട്ടോ, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടത്തിലൊക്കെ ഇങ്ങനെ പോയാൽ നമ്മളെ വാഴയൊക്കെ ഉണ്ടോ, വാഴന്റെ അവിടെയൊക്കെ കാണിച്ചു. ഇനി ഞാൻ ഒരു കാര്യം മറന്നിക്കണേ, ഞാൻ കാണിക്കാത്. ഇതാ താഴത്ത് കൂടെ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ.
കണ്ടോ? കാണുന്നുണ്ടോ? അതാ നമ്മളെ എന്താ ചതുരപ്പുളി. ഇത് കണ്ടോ? ചതുരപ്പുളി. അത് ചതുരപ്പുളി ഇങ്ങനെ ഉണ്ടായിട്ട് വരുന്നത്. മറ്റേ ഞാൻ കാണിച്ചത് ഇരുമ്പം പുളി കേട്ടോ. ഇത് ചതുരപ്പുളി, അതായത് സ്റ്റാർ പുളി പറയും. സ്റ്റാർ ഫ്രൂട്ട്. സ്റ്റാർ ഫ്രൂട്ട് ഇങ്ങനെ സ്റ്റാർ ഫ്രൂട്ട് അങ്ങനെ ഉണ്ടായി. കളിക്കണുണ്ടല്ലോ മക്കള്, മഴയത്താണ് ആ കളിക്കണത്. മഴക്കാലം. അതാ കണ്ടോ? ആരാണ് പോണേ? ഇതാണ് പോലെ, ഇതാണ് പോലെ. ഇവിടെ നിങ്ങളെ നമ്മളെ വീഡിയോയിൽ ഒരു വീഡിയോയിൽ ഇല്ലാത്തതില്ല. ഷോർട്സിലാണെങ്കിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. മഴയത്ത് കളിക്കുന്ന മക്കള്. ഇത് കണ്ടോ? ഞങ്ങൾക്ക് വീഡിയോ എനിക്ക് വീഡിയോ എടുക്കാൻ, നിങ്ങൾക്ക് നമ്മളിവിടെയൊക്കെ കാണിക്കാനുള്ള വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് മഴ ഒന്നിങ്ങനെ നിന്നു. 10 മിനിറ്റ് നിൽക്കണില്ല, 5 മിനിറ്റ് ഇല്ല. രണ്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കില്ല, ഇടക്ക് ഇങ്ങനെ നിൽക്കുക, പെയ്യാ, ഇടക്ക് പെയ്യാ. നല്ല സ്ട്രോങ്ങിലാട്ടോ പെയ്തിനിയത്. ഇപ്പൊ ഇങ്ങനെ ആ സ്ട്രോങ് കുറച്ചൊക്കെ ഒരു കുറവുണ്ട്. അങ്ങനെ വരുന്നത് മഴയും നല്ല അടിപൊളി അരിമണിയില്ലേ, അരി ഞാനിപ്പോ ആ മറ്റേ കമ്പത്തിന്റെ ഇതുണ്ടല്ലോ, അതൊക്കെ പിഴിഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ അതിങ്ങനെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക. അല്ലെങ്കിൽ എന്താ ഞാൻ പറയും, അരിമണി വറുത്തുങ്ങാണ്ടുണ്ടല്ലോ, തേങ്ങയൊക്കെ ചിരണ്ടിട്ടുങ്ങാണ്ട് തണുപ്പുമായി. ആ ചൂടിന് നമ്മൾ ആ തണുപ്പൊക്കെ ഇങ്ങോട്ട് വന്നപ്പോഴേ നല്ലൊരു ഇതന്നെ. അതായത് പുതച്ച് മൂടി പുതച്ച് കിടക്കുന്നവർക്ക് പുതച്ച് കിടക്ക. കളിക്കണവർക്ക്.